കുറവിലങ്ങാട് പള്ളിയിൽ മൂന്ന് നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച് നടന്ന കപ്പൽ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. യോന പ്രവാചകന്റെ നിനവേ യാത്രയുടെ സ്മരണകളുമായാണ് ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം നടന്നത്. കടപ്പുറ നിവാസികളുടെ കൈകളിൽ കപ്പൽ ആടിയുലയുന്ന അവിസ്മരണീയമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച് പ്രാർത്ഥനകളുമായി ആയിരങ്ങളാണ് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തത്.
ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ ചരിത്രമുറങ്ങുന്ന കുറവിലങ്ങാട് പള്ളിയിൽ മൂന്ന് നോയമ്പ് തിരുനാളാഘോഷത്തോടനുബന്ധിച്ച് നടന്ന കപ്പൽ പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. ജില്ലയിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം ആർച്ചുഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷത്തിന്റെ രണ്ടാം ദിവസമാണ് ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം നടന്നത്. രാവിലെ 10:30-ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ചതോടെയാണ് മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷത്തിന്റെ രണ്ടാമത്തെ ദിവസത്തെ ചടങ്ങുകൾ ആരംഭിച്ചത്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം നടന്നത്. ദൈവവചനത്തെ ധിക്കരിച്ച യോനാ പ്രവാചകന്റെ യാത്രയെയും തുടർന്ന് കടലിലെ കൊടുങ്കാറ്റ്, യോനായെ പുറത്താക്കൽ, ഒടുവിൽ കടൽ ശാന്തമാകൽ തുടങ്ങിയ സമുദ്രത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളെയും അനുസ്മരിക്കാൻ ചെറിയ കപ്പലുമായി ഘോഷയാത്രയാണ് നടക്കുന്നത്. പാരമ്പര്യ തനിമയോടെ കടപ്പൂർ നിവാസികളാണ് ഘോഷയാത്രയ്ക്കായി കപ്പൽ വഹിച്ചത്.
കുരിശിലാണ് രക്ഷയെന്ന് നമ്മെ പഠിപ്പിക്കുന്ന, വലിയ നേരനുഭവം സമ്മാനിക്കുന്ന ഉണ്ടാകുമ്പോ കുരിശിലേക്ക് അഭയം തേടാൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതാ.
ഭയപ്പെട്ട് നിലവിളിക്കുന്ന മനുഷ്യർ, പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് മറുതലിക്കുന്നവന്റെ ഗതിയും ഇത് തന്നെയെന്ന് ചരിത്രവും വിശ്വാസവും പാരമ്പര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും മുങ്ങിപ്പോകാം എന്ന് പ്രതീതിപ്പിക്കുമാറ് കാഴ്ചയായി ഇത് അവതരിപ്പിക്കപ്പെടുകയാണ്. യോനായുണ്ട് ആ കപ്പലിനുള്ളിൽ. അത് തന്നെയാണ് കപ്പലിന്റെ ദുർഗതിയുടെയും കാരണം എന്ന് ജനം തിരിച്ചറിയുക.
ഭീകരഭാവത്തോടെ തിരമാലകൾ ആഞ്ഞടിക്കുന്ന നിമിഷങ്ങൾ, ശക്തമായ കാറ്റടിക്കുന്ന നിമിഷങ്ങൾ, വീശുന്നത് കൊടുങ്കാറ്റാണ്, ചുഴലിക്കൊടുങ്കാറ്റാണ്. കറുത്തിരുണ്ട കറുത്തിരുണ്ട മാനം, പേമാരിയും ദൈവമേ രക്ഷിക്കണമേ എന്ന് നിലവിളി ഉയരുന്നുണ്ട്. പ്രാണഭയ.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് കടപ്പൂരിലെ കടൽയാത്രക്കാർ അവരുടെ യാത്രയിൽ കൊടുങ്കാറ്റിനെ നേരിട്ടതും അവരുടെ കപ്പൽ മുങ്ങാൻ പോകുമ്പോൾ കുറവിലങ്ങാട് മുത്തിയമ്മയോട് അപേക്ഷിക്കുകയും അവരെ രക്ഷിച്ചാൽ കുറവിലങ്ങാട് പള്ളിക്ക് കപ്പലിന്റെ പകർപ്പ് നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുകയും കൊടുങ്കാറ്റ് മൂലം പ്രക്ഷുബ്ധമായ കടൽ ശാന്തമാവുകയും ചെയ്തു. ഈ ഐതിഹ്യത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് കപ്പൽ പ്രദക്ഷിണം നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് കപ്പൽ പ്രദക്ഷിണം കാണാൻ കുറവിലങ്ങാട്ടേക്ക് എത്തിച്ചേരുന്നത്. മൂന്ന് നോമ്പ് തിരുനാളിലെ ഏറ്റവും ആഘോഷമായ ചടങ്ങാണ് കപ്പൽ പ്രദക്ഷിണം. കപ്പൽ പ്രദക്ഷിണത്തെ തുടർന്ന് ബിഷപ്പ് വിൻസെന്റ് മാർ പൗലോസ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. Monsignor Joseph Thadathil, Father George Elampasseril, Father Jose Tharappel, Father Abraham Kollithanathu Malayil, Father Joseph Meyikkal എന്നിവർ വിവിധ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ചയാണ് മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷം സമാപിക്കുന്നത്. രാവിലെ 10:30-ന് തിരുനാൾ റാസ, വൈകിട്ട് 6-ന് ജൂബിലി കപ്പേളയിലേക്ക് പ്രദക്ഷിണം എന്നിവ നടക്കും. കുറവിലങ്ങാട് പള്ളിയിലെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തെ ഭക്തസാഗരമാക്കി മാറ്റിക്കൊണ്ടാണ് മൂന്ന് നോമ്പ് തിരുനാൾ ആഘോഷവും കപ്പൽ പ്രദക്ഷിണവും നടന്നത്. Starvision news, Ettumanoor.